ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ അതാ ലുലുവിൽ പോയൊരു വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. ഞാൻ ആക്ച്വലി ഇത് ഞാൻ കുറേ ദിവസങ്ങൾക്ക് മുന്നേ പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഓണത്തിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തോണ്ട് ഇതാണ് ന്യൂ ബോൺസിന് പറ്റിയ ഡ്രസ്സ് അടക്കം അവിടെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. റേറ്റ് ഒരുപാടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. സീറോ സൈസാണ് വന്നിട്ടത്. ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇടയിലെടുത്തതൊക്കെ മിസ്സായി പോയിക്കുന്നു വീഡിയോസ്. പിന്നെ അതാ ഇത് വന്നിട്ട് ഞാൻ മോളുടെ ബർത്ത്ഡേ നമ്മൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അതിന് മുന്നായിട്ട് പോയപ്പോൾ ഒന്ന് ജസ്റ്റ് അവിടുന്ന് ഫ്രോക്ക് കളക്ഷൻസ് നോക്കിയതാണ്, നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുമോ എന്നിട്ട്. അപ്പോൾ അപ്പോൾ പർച്ചേസ് ചെയ്യാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് അവിടെ കണ്ടപ്പോൾ കളക്ഷൻസ് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളായിട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എവിടെ നമ്മൾ ഡ്രസ്സ് എടുക്കണമെങ്കിലും ഏകദേശം ഈ കാണുന്ന ഫ്രോക്കിനൊക്കെ ഏകദേശം തൗസൻഡ് ആൻഡ് എബോവ് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഏകദേശം ആ റേറ്റൊക്കെ തന്നെയാണ് ഉള്ളത്. കാണാൻ തന്നെ നല്ല ക്യൂട്ടായിട്ട് കേട്ടോ. കുട്ടികളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ബഫൊന്ന് നല്ല രസമല്ലേ ഇട്ട് നടക്കാൻ. പ്രത്യേകിച്ച് തടിയില്ലാത്ത കുട്ടികളും കൂടെ ആകുമ്പോൾ ഒന്നും കൂടെ അവരിനെ ഒരു കാണുമ്പോൾ ഒരു പഫൊന്നുണ്ടാവുന്നു മാത്രം. അപ്പോൾ ഇത് ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ, ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും നന്നായി ഇഷ്ടപ്പെട്ടൊരു ഫ്രോക്കാണ് കേട്ടോ ഈ കാണിക്കണത്. ഒത്തിരി ഇഷ്ടമായിട്ട് എനിക്കത്. കാരണം ഒരു ഭാഗത്ത് വന്ന് നല്ല പഫ് സ്ലീവും വൺ സൈഡ് വന്നിട്ട് ജസ്റ്റ് ഒരു വള്ളിയായിട്ട് ഒത്തിരി ഇഷ്ടമായി. കാണാൻ തന്നെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. സിമ്പിളാണ്, എന്നാലും കാണാൻ കുറച്ച് ലുക്കും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അപ്പോൾ അതാണ്ടോ അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വേറൊരു പീസ് വന്നിട്ട് അതിനെ കവർ ചെയ്തിട്ടാണ് കേട്ടോ ഈ ഫ്രില്ല് വന്നിരിക്കുന്നത്. അതതിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ആ നടുവിലത്തെ ആ ഒരു സിൽവർ കളർ ബെൽറ്റും ഒക്കെ പാടെ വന്നപ്പോൾ ഇത് അതുപോലെ ഫ്രില്ല് വന്നിട്ട് ജസ്റ്റ് അതിൽ സ്റ്റിച്ച് ചെയ്ത് ആഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അല്ലാതെ ആ സ്റ്റിച്ചിങ് അല്ല, അതിൻ്റെ ഉള്ളിൽ വേറൊരു നെറ്റും അതിൻ്റെ ബാക്കിൽ വേറൊരു തുണിയുണ്ട് കേട്ടോ. അതുകൊണ്ട് കുട്ടികൾക്ക് നല്ല കംഫർട്ട് തന്നെ ആയിരിക്കും. മേത്ത് നെറ്റ് കുത്തുമെന്നുള്ള പേടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയ സമയത്ത് കാർ പാർക്കിങ്ങിനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കാറിങ്ങനെ പാർക്ക് ചെയ്യുന്ന കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുത്താണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മുടെ കാർ ഇങ്ങനെ നിർത്തിയിരിക്കണ കാണുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്ന് പറഞ്ഞു. നമുക്ക് ഒരുപാട് മെമ്മറീസ് ആണല്ലോ യൂട്യൂബ് പറഞ്ഞാൽ. അപ്പോൾ അത് അവർ തന്നെയാണ് കേട്ടോ അത് അതിൽ പാർക്ക് ചെയ്യണതും അതിന് നമുക്ക് കാർ ഇറക്കി തരുന്നതും അവരൊക്കെ അവർ തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് അതിൻ്റെ നാക്ക് കിട്ടില്ല. ആ ട്രാക്കിൽ നിന്ന് വെളിയിൽ കൊണ്ടുവന്നെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഇതുണ്ടാവുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർ തന്നെയാണ് കേട്ടോ നമ്മുടെ കയ്യിൽ നിന്ന് കീ വാങ്ങിയിട്ട് പോയിട്ട് അവർ തന്നെയാണ് അത് ചെയ്തു തരല് കേട്ടോ. കുറേ ദിവസമായി നല്ലൊരു വീഡിയോ ഇടണം ഇടണം വിചാരിക്കുകയല്ലാതെ അതിന് സാധിച്ചില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും വേണം. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തട്ടിയും മുട്ടിയും പോകലായിരുന്നു കേട്ടോ. ഇൻഷാല്ലാ ഡെയിലി വീഡിയോസ് എടുക്കണം ഇടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, സാധിച്ചാൽ ഇടാം കേട്ടോ. പിന്നെ അപ്പോൾ അത് അവർ തന്നെയാണ് കേട്ടോ ഇന്ന് ഇറക്കി തരുന്നത്.
കുറേ ദിവസങ്ങൾക്ക് മുന്നുള്ള വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ലുലുവിൽ പോയി കളക്ഷൻസൊക്കെ അവിടെ ഉണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.